ബഹുമാനപ്പെട്ട അച്ഛ, പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് മനോജ് എം കണ്ടത്തിൽ. ഞാൻ അഡ്വക്കേറ്റാണ്, അധ്യാപകനാണ്, പൊതുജീവിതത്തിലൊക്കെ ചെറിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഒരു വഴികാട്ടി എന്ന നിലയിലും അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും ചെറിയ കാലഘട്ടം മുതൽ ഒരു എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് തന്നെ ഞാൻ കണ്ട വ്യക്തിയാണ് ബഹുമാനപ്പെട്ട തൈത്തോട്ടത്തിൽ അച്ഛൻ. കൃത്യമായി പറഞ്ഞാൽ ആറാമത്തെ വയസ്സിൽ എൻ്റെ ഓർമ്മയിൽ അച്ഛനെ എനിക്കറിയാം. അച്ഛൻ പേരാവൂർ പള്ളിയുടെ വികാരിയായിരുന്ന കാലഘട്ടം മുതൽ ഞാൻ അവിടെ പോകാറുണ്ടായിരുന്നു. തുടർന്ന് വന്ന എല്ലാ പള്ളികളിലും അച്ഛൻ ഔദ്യോഗികമായി ലഹരി വിരുദ്ധ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാലഘട്ടം മുഴുവൻ അച്ഛൻ്റെ ഒപ്പം ഞാനുണ്ടായിരുന്നു. നാൽപ്പത് വർഷക്കാലം തന്നെ വ്യക്തിപരമായ അച്ഛനോടൊപ്പമുള്ള പരിചയമുണ്ടായിരുന്നു. എൻ്റെ കരിയർ തിരഞ്ഞെടുക്കുന്ന കാര്യം വരെ, പ്രത്യേകിച്ച് ഞാൻ അഭിഭാഷകനായി തീരുവാനുള്ള ഗൈഡൻസ് ഒക്കെ നൽകിയത് അച്ഛനാണ്. എൻ്റെ വീട്ടിലെ എല്ലാവരെയും അച്ഛൻ സുപരിചിതനാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എന്താണ് അച്ഛനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വ്യക്തിപരമായ അനുഭവം. രണ്ടാമത്തെ അനുഭവം എന്ന് പറയുന്ന അച്ഛനോടൊപ്പമുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലെ എൻ്റെ ഒരു അനുഭവമാണ്. അഞ്ചാമത്തെ വയസ്സ് മുതൽ അച്ഛൻ്റെ പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്. എന്നെ വളരെയധികം ആകർഷിച്ച, ഞാനൊരു പ്രസംഗവേദികളിലൊക്കെ പലപ്പോഴും മാതൃകയായി കണ്ടിട്ടുള്ളത് അച്ഛൻ്റെ പ്രസംഗമാണ്. രണ്ടും മൂന്നും മണിക്കൂറൊക്കെ നീളുന്ന പ്രഭാഷണങ്ങൾ അച്ഛൻ്റെ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് ആശയസമ്പുഷ്ടമായ കേൾക്കുന്ന ആളുകളെ വളരെയധികം ഉത്തേജിപ്പിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു അച്ഛൻ. അങ്ങനെയാണ് പിൽക്കാലത്ത് പഠന കാലഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വിഷയത്തെപ്പറ്റി ആദ്യം സംസാരിച്ച ആളെന്നുള്ളത് ചരിത്രം ഓർക്കേണ്ടത് തൈത്തോട്ടത്തിൽ അച്ഛനെയാണ്. ഇന്ന് ലഹരിയുടെ കുട്ടികൾക്കിടയിലെ ലഹരി വ്യാപനത്തെ പറ്റി നാം എല്ലാവരും ആശങ്കപ്പെടുകയും അതിനെന്ത് ബദൽ സംവിധാനങ്ങൾ വേണമെന്ന് ചിന്തിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ജോസഫ് സാറ് പറഞ്ഞതിന്റെ ഒരു ചരിത്രം ഒന്ന് പഠിച്ചിട്ട് വരണമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നിങ്ങൾ ആ കാലഘട്ടം മനസ്സിലാക്കിയാൽ സാധിക്കും, പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ പറഞ്ഞു നമുക്ക് കുട്ടികൾക്കിടയിൽ ഒരു പ്രസ്ഥാനം ആരംഭിക്കണം. അത് വെറും പ്രസ്ഥാനമല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടല്ല, നമ്മുടെ കുട്ടികൾക്കിടയിൽ ലഹരി വിരുദ്ധ ആശയം വളർത്തിയാൽ ഇന്ന് കാണുന്നത് പോലെ പ്രതീക്ഷ നമുക്ക് വേണ്ടല്ലോ, ശാന്തിഗ്രാമം നമുക്ക് വേണ്ടല്ലോ, ലഹരി മുക്തമായ ഒരു സമൂഹം വളർന്നു വന്നാൽ ഈ പ്രശ്നം ഒഴിവാക്കിക്കൂടെ? അങ്ങനെ എൺപത്തി ഒൻപത് മുതലുള്ള ആശകൾ എന്താണ് ആശയങ്ങൾ മുൻപോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആന്റി ഡ്രഗ്സ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് ഏകദേശം രൂപരേഖയുണ്ടായി. അന്ന് മുതൽ അച്ഛൻ അതിന്റെ ചാർജെല്ലാം ഏൽപ്പിച്ച് തന്നെയാണ്. ഞാൻ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നപ്പോഴും നിയമ വിദ്യാർത്ഥിയായിരുന്നപ്പോഴും അധ്യാപക വിദ്യാർത്ഥിയായിരുന്നപ്പോഴും ഒക്കെ അച്ഛൻ എന്നെ വിളിക്കുമായിരുന്നു. തീർച്ചയായും എല്ലാ സമയത്തും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ചെമ്പൻതൊട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് എ ഡി എസ് യു എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. അന്നത്തെ തലശ്ശേരി അതിരൂപതയുടെ അഭിമന്യ പിതാവാണ് അതിന്റെ അധ്യക്ഷനായിരുന്നത്. ഡോക്ടർ സുകുമാർ അഴീക്കോടാണ് ആ പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് ഇങ്ങോട്ടുള്ള ഒരു പത്തിരുപത്തിയഞ്ച് വർഷക്കാലങ്ങൾ തുടർച്ചയായി ലഹരി വിരുദ്ധ കുട്ടികളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം പല മേഖല ഇന്ന് ചിന്തിക്കാൻ സാധിക്കുന്നതിന് സമാനതകളില്ലാത്ത കാര്യങ്ങൾ ഏതാണ്ട് പതിനഞ്ച് ലഹരി വിരുദ്ധ കലോത്സവങ്ങൾ അച്ഛന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തി. പതിനഞ്ച് വർഷം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മുഴുവൻ വിദ്യാർത്ഥികളെ ലഹരി വിരുദ്ധ കലോത്സവം എന്താണെന്ന് നമുക്കറിയാം.
ആശയം മുഴുവൻ ലഹരി വിരുദ്ധമാണ്. പ്രസംഗം ലഹരിയെ പറ്റി പറയണം, ലേഖനം ലഹരിയുടെ വിപത്തുകളെ പറ്റി എഴുതണം, കാർട്ടൂൺ ലഹരിയെ പറ്റി എഴുതണം, കവിതാ പാരായണം ലഹരിയെ പറ്റി എഴുതണം. അങ്ങനെ ഈ നമ്മുടെ മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കൂട്ടിക്കൊണ്ട് പതിനഞ്ച് ലഹരി വിരുദ്ധ കലോത്സവങ്ങൾ, പതിനാറ് ലഹരി വിരുദ്ധ ക്യാമ്പുകൾ. ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ ഹൈടെക് സൗകര്യങ്ങളുള്ള ക്യാമ്പ് സെന്ററുകൾ ഉള്ള കാലഘട്ടമൊന്നുമല്ല. ഇന്ന് നമുക്ക് പോയാൽ മനസ്സിലാകും ആദ്യത്തെ ലഹരി വിരുദ്ധ ക്യാമ്പ് നടന്ന് അച്ഛൻ ഓർക്കുന്നുണ്ടോ? പൊട്ടംപ്ലാവ്. അന്ന് പിന്നെ കേരള കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ പതിനാറ് ക്യാമ്പുകൾ തുടർച്ചയായി എല്ലാ വർഷവും ക്രിസ്തുമസ് അവധിക്കാലത്ത് നടത്തിയ ക്യാമ്പുകൾ. അതുപോലെ തന്നെ ലഹരി വിരുദ്ധ എന്താണ് റാലികൾ, പദയാത്രകൾ കുട്ടികൾക്കിടയിൽ. ആലോചിച്ച് നോക്കണം, ഇത്രത്തോളമൊന്നും സംഘടനാ പ്രവർത്തനമൊന്നും വ്യാപകമല്ലാത്ത കാലഘട്ടത്തിൽ അച്ഛന്റെ നിശ്ചയദാർഢ്യത്തിലാണ്. അതിനുശേഷമുണ്ടായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എത്രയോ കുട്ടികൾ ഈ ലഹരി വിരുദ്ധ ആശയങ്ങൾ രൂപപ്പെട്ട് ഇന്നവർ അങ്ങനെയുള്ള എന്താ കുടുംബങ്ങളിൽ നയിക്കുന്നു. അതുപോലെ തന്നെ എന്താണ് ഞങ്ങൾ വളർത്തിവിട്ട ഒരു കുട്ടിയോട് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് അദ്ദേഹം പറഞ്ഞു, ഞാൻ ലഹരി ഉപയോഗിക്കില്ല, ഞാൻ എ ഡി എസ് യു മെമ്പറാണെന്ന് ചോദിച്ചപ്പോൾ ആ സിവിൽ സർവീസ് പരീക്ഷയിലുണ്ടായിരുന്ന ഇന്റർവ്യൂ ചെയ്യുന്ന മനുഷ്യൻ ചോദിച്ചു, എന്താണ് എ ഡി എസ് യു? ഈ നമ്മുടെ സമീപപ്രദേശത്തുള്ള വ്യക്തിയാണ്. ചില അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ അറിയാം. അത്രത്തോളമൊക്കെ ആളുകൾ ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കുട്ടികളെ വളർത്തിയെടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ അച്ഛനോട് സൂചിപ്പിച്ച ശാന്തിഗ്രാമാവട്ടെ, പ്രതീക്ഷയാവട്ടെ, അച്ഛൻ നേതൃത്വം നടത്തിയ ലഹരി വിരുദ്ധ പദയാത്രകളും അല്ലെങ്കിൽ യാത്ര, എല്ലാ യാത്രയിലും അച്ഛനോടൊപ്പം, പ്രത്യേകിച്ച് പലപ്പോഴും അച്ഛനെ സഹായിക്കുന്നതിന് വേണ്ടിയും ഓഫീസ് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും ഒക്കെ വളരെ വലിയ, അതുപോലെ തന്നെ അച്ഛൻ ഈ പ്രതീക്ഷയെപ്പറ്റി സൂചിപ്പിച്ചപ്പോൾ അച്ഛന്റെ ഓർമ്മയിലുണ്ടോന്ന് എനിക്കറിയാം. ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുന്ന സമയത്താണ് പ്രതീക്ഷയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ അഫിലിയേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നത്. ആ സമയത്ത് അച്ഛൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. കാരണം അവിടെ ഫയലുകൾ മുൻപോട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ സ്വാഭാവികമായും അവിടെയുള്ള ഒരാൾക്ക് അന്ന് ഈ ടെലിഫോൺ സൗകര്യമൊന്നും മൊബൈലൊന്നും ഇല്ല. അച്ഛൻ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടുത്തെ ലാൻഡ് ഫോണിന്റെ മുന്നിൽ പോയി നിൽക്കും. അങ്ങനെയൊക്കെ ഓർമ്മകളുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ വലിയ ഒരു ബന്ധം അച്ഛനുമായിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ സൂചിപ്പിച്ചത് പുതിയ തലമുറയ്ക്ക് അച്ഛൻ നൽകിയ മാർഗം. ഇന്ന് അച്ഛൻ എന്താണ് ഈ ഒരു പ്രവർത്തന മേഖലയിൽ താൽക്കാലികമായിട്ടെങ്കിലും വിട്ടുനിൽക്കുമ്പോൾ ചരിത്രത്തോട് നമ്മൾ നീതി പുലർത്തുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ അച്ഛൻ ആ മുദ്രാവാക്യമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് quit quit drug drug, quit quit smoke smoke, quit quit alcohol, അതിനുശേഷം കൂട്ടിച്ചേർത്തു ക്വിറ്റ് ക്വിറ്റ് പാൻ പരാഗ്. അന്നുണ്ടായിരുന്ന ലഹരി പദാർത്ഥം അതാണ്. ഇന്നിപ്പോ കഞ്ചാവും എം ഡി എം എ എന്നൊക്കെ പറയുന്നതിന്റെ ആദ്യ രൂപങ്ങൾ. ലഹരി വിരുദ്ധ എന്താണ് പാൻ പരാഗ് ഹോമങ്ങൾ സ്കൂളിൽ സംഘടിപ്പിച്ചു. അത് കുട്ടികൾക്കിടയിൽ മാത്രമല്ല, അന്ന് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഉണ്ടായിരുന്ന എല്ലാ അധ്യാപകരുടെ വലിയൊരു ടീം, ഒരു നൂറ്റി നാൽപ്പത് അധ്യാപകർ എൽ പി സ്കൂളിലും യു പി സ്കൂളിലും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും കോളേജുകളിലും ഉണ്ടായിരുന്ന ഒരു വലിയ വിഭാഗം അധ്യാപകർ. ഈ എ ഡി എസ് യുവിന്റെ ആനിമേറ്ററായി പ്രവർത്തിക്കുന്ന അധ്യാപകന് ലഹരിയെ ന്യായീകരിക്കാൻ സാധിക്കുമോ? അവരങ്ങനെ ജീവിതത്തിൽ മാറ്റം വന്നു. അങ്ങനെ വലിയൊരു സാമൂഹ്യ മാറ്റം വന്നതിന് ശേഷമാണ് രണ്ടായിരത്തി അഞ്ചിനും ശേഷമാണ് സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിച്ചത്, ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് ഇത്രയും വലിയൊരു ദീർഘവീക്ഷണം അച്ഛനുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ അച്ഛനെ എനിക്ക് ആകർഷിച്ച പല കാര്യങ്ങളും നമ്മുടെ ഈ തലശ്ശേരിയിലെ ഒരു സാമൂഹിക മേഖലയിലെ സാന്നിധ്യമായിരുന്നു അച്ഛൻ.
നമുക്കൊക്കെ ചെറുപ്പകാലം, ഇന്നങ്ങനെ കുട്ടികൾക്കുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ മാതൃകയായി കാണുന്ന കുറച്ച് ആളുകളുണ്ട്. നമുക്കറിയാം, ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ I K Kumaran മാസ്റ്ററെ പരിചയപ്പെടാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. പ്രൊഫസർ എം പി മന്മഥനുമായി ബന്ധപ്പെട്ടുള്ള വേദികളിൽ സംസാരിക്കാനുള്ള അവസരം ലഭിച്ചു. ഫാദർ വടക്കനുമായി, എനിക്ക് എന്റെ പിതാവുമായി ബന്ധപ്പെട്ടും അച്ഛനുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള അനുഭവങ്ങൾ വളരെ വലുതാണ്. അങ്ങനെ ഒരു എന്താണ് അച്ഛന്റെ ഈ എല്ലാ വർഷവും സ്ഥിരമായി നടക്കുന്ന ഒരു പരിപാടി ഞാൻ പങ്കെടുക്കാറുണ്ട്. എന്താണ്? കള്ള് ഷാപ്പ് ലേലം തടയാൻ വേണ്ടി പോവുക. അച്ഛന്റെ ഓർമ്മകൾ അച്ഛൻ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കുറച്ചു പേരേ ഉള്ളൂ. പക്ഷേ അധാർമികമായ ഒരു പ്രവൃത്തിക്കെതിരെ കണ്ണൂരിൽ നടക്കുന്ന കളക്ടറേറ്റിൽ നടക്കുന്ന കള്ളുഷാപ്പ് ലേലം അത് തടയാൻ വേണ്ടി നിശ്ചയദാർഢ്യത്തോടെ സ്ഥിരമായി പോവുക എനിക്ക് എന്റെ ഓർമ്മയിലുണ്ട്. അതുപോലെ മതപരമായ സൗഹാർദ്ദത്തിന് വേണ്ടി യത്നിച്ചൊരു വ്യക്തി. നിർമ്മലഗിരി കോളേജുമായി ബന്ധപ്പെട്ട് നിർമ്മലഗിരി കോളേജിൽ പോലും ഇങ്ങനെയുള്ള ഒരു സാമൂഹിക പ്രവർത്തനങ്ങൾ ആരംഭിക്കപ്പെടുന്നത് കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ എൻ എസ് എസ് പോലെയുള്ള സംഘടനകളിൽ പോയി ക്ലാസ് എടുത്തുകൊണ്ട് ഒരു സാമൂഹ്യ അവബോധം വളർത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമീപനത്തിലേക്ക് എത്തിച്ചത് അച്ഛന്റെ ഒരു സമീപനം. അപ്പോൾ പുതിയ യുവതലമുറയൊക്കെ മാതൃകയാക്കേണ്ടത് ഇങ്ങനെയുള്ള ആളുകളെയാണ്. ഇത് വേണ്ട വിധത്തിൽ നമ്മൾ പുതിയ തലമുറയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം. അപ്പോൾ വലിയ ഓർമ്മകളും വലിയ എന്താണ് ഇത് മുൻപോട്ട് പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം ക്യാമ്പുകളിൽ നമുക്കറിയാം, ക്യാമ്പുകൾ ഇന്ന് നടക്കുന്ന പോലുള്ള സൗകര്യങ്ങളില്ല. അച്ഛൻ കിടന്നുറങ്ങുന്നതും ഒരുപക്ഷെ പള്ളി മുറിയിലെ വരാന്തയിലാണ്. കാരണം വികാരിയച്ഛൻ മുറി മാത്രമേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും അവിടെ എന്താണ് ബേബി മെട്ടനാനി സാറിനെ ഞാൻ ഓർക്കുന്നുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട അക്കാമ ടീച്ചറേക്ക് ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന് തുടക്കം കുറിച്ചപ്പോൾ ഒരു മാതൃകയായിരുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട P K Gregory sir. Sir വീട്ടിൽ വരിക, അതുപോലെ ടി പി ആർ നാഥ് ഉണ്ടായിരുന്നു, അതുപോലെ മാത്യു ആർ എസ് ഞാൻ ഓർക്കുന്നുണ്ട്. വാളത്തോട് സമരത്തെ പറ്റി ചോദിച്ചാൽ അച്ഛനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വാളത്തോട് എന്ന് പറയുന്നത് എന്റെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഞാൻ അടികൂടെ പോയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എന്താ കാണുന്നത്? കള്ള് ഷാപ്പിന്റെ മുഖത്ത് ക്രിസ്തുവിന്റെ പടമുള്ള ഒരു കലണ്ടർ തൂക്കിയിട്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് കാണുന്ന പോലുള്ള സമരങ്ങളല്ല, സൗഹൃദ സമരങ്ങളാണ്. അച്ഛൻ സമരം കഴിഞ്ഞിട്ട് കള്ളുഷാപ്പിന്റെ വരാന്തയിലേക്ക് കയറി നിന്നിട്ട് അവിടെ നിൽക്കുന്ന വിൽപ്പനക്കാരനോട് പറയുകയാണ്, ആ കലണ്ടർ എടുത്തു തന്നേക്കൂ, ക്രിസ്തുവിന്റെ പടം വെച്ചിട്ട് നിങ്ങൾ ഈ കലണ്ടർ വിൽക്കണ്ട. അങ്ങനെ പറയാനുള്ള ആർജവത്വമുള്ള എത്ര നേതാക്കൾ ഇന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ വളരെ അടിവരയിട്ട് പറയാൻ സാധിക്കണം ഈ ധാർമ്മികമായ നിലപാട്. അച്ഛൻ ചോദിച്ചല്ലോ മാതൃകളെ പറ്റി. അപ്പൊ അങ്ങനെയുള്ള ഒരു നിലപാടുള്ള വ്യക്തിയായിരുന്നു എന്നും ഇപ്പോഴും നിലപാടുള്ള വ്യക്തിയാണെന്ന് സത്യത്തിൽ അഭിമന്യു വള്ളോപ്പള്ളി പിതാവിന്റെ സക്സസറാണ് എന്താണ് തൈത്തോട്ടത്തച്ഛൻ. നമ്മുടെ സഭാപരമായ പിൻഗാമികൾ വേറെ ഉണ്ടെങ്കിലും ആശയപരമായ പിൻഗാമി എന്ന് പറയുന്നത് തൈത്തോട്ടത്തച്ഛനാണ്. എന്താണ് വള്ളോപ്പള്ളി പിതാവ് മുന്നോട്ട് വെച്ചത്? ഇപ്പൊ ഗാന്ധിജിയെ പറ്റി പറഞ്ഞു, ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള ആ ദർശനങ്ങൾ നമ്മുടെ സഭയിലും സമൂഹത്തിലും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് കുട്ടികളുടെ ഈ ഒരു ഞാൻ ഈ സമകാലികമായ പശ്ചാത്തലം ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്. കാരണം ഇന്ന് കുട്ടികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം വ്യാപകമാകുമ്പോൾ, കുട്ടികളുടെ അക്രമവാസന വ്യാപകമാകുമ്പോൾ വലിയൊരു നേതൃത്വ നിരയെ വളർത്തിയെടുക്കാൻ ഈ ക്യാമ്പ് എന്ന് പറയുന്നത് വലിയ അനുഭവമാണ്.
ക്യാമ്പിൽ കുട്ടികളുടെയാണ് റാലി, കുട്ടികളാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്, കുട്ടികളാണ് എന്താണ് പൊതുയോഗം നടത്തുന്നത്, അവർ തന്നെ പ്രതിജ്ഞ എഴുതുന്നു, അവർ തന്നെ പ്രതിജ്ഞ ഉണ്ടാക്കുന്നു. അങ്ങനെ സ്വയം പര്യാപ്തതയിലൂടെ വളർന്നു വരാൻ സാധിക്കുന്ന ഒരു ലഹരി മുക്തമായ ഒരു പ്രസ്ഥാനം രൂപപ്പെടുത്തി. അങ്ങനെയുള്ള പ്രസ്ഥാനത്തിൽ തീർച്ചയായും ഇരുപത്തിയഞ്ച് വർഷക്കാലം തുടർച്ചയായി പ്രവർത്തിക്കുക. അങ്ങനെ ഇതെങ്ങനെയാ കുട്ടികളോട് പറഞ്ഞു മനസ്സിലാക്കുക? ഞാനും ജോഷി വട്ടപ്പാറ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തു കൂടി നൂറ്റിപ്പത്ത് ദിവസം നീണ്ടു നിന്ന തുടർച്ചയായി, ഒരുപക്ഷെ ഇന്നത്തെ ആർക്കെങ്കിലും ചിന്തിക്കാനാവുമോ? ഇരുപത് വയസ്സുള്ള ഞാനും പത്ത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ജോഷി വട്ടപ്പാറയും കൂടി നൂറ് ദിവസം തുടർച്ചയായി ഞായറാഴ്ച മാത്രം ഒഴിവാക്കി വെച്ചുകൊണ്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും പോയി. ഒരു ഒരുപക്ഷെ ആർക്കും അവകാശപ്പെടാനാവാത്ത ഒരു ഒരു സൗഭാഗ്യമെന്ന് ഞാൻ പറയുക. രാവിലെ ഇറങ്ങി ഞങ്ങൾ വീട്ടിൽ നിന്ന് അടുത്തുള്ള വീടുകളിലൊക്കെ ഞങ്ങൾ ഒന്നിച്ചു പോകും. അന്ന് വാഹനമില്ല, കാറില്ല, ഒന്നുമില്ല. ബസ്സിൽ പോകും, നടന്നു പോകും. തോമാപുരം ഭാഗത്തും ചെറുപുഴ ഭാഗത്തും വെള്ളരിക്കുണ്ട് ഭാഗത്തും കാസർഗോഡും ഒക്കെ പോയപ്പോൾ അച്ഛൻ പറയും, ഇന്ന രണ്ടുപേര് വരുന്നുണ്ട്, നിങ്ങൾ അവിടെ താമസിപ്പിക്കണം. പള്ളികളിലും വീടുകളിലുമൊക്കെ താമസിച്ച് തുടർച്ചയായി നൂറ് ദിവസം കൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ് സ്കൂളുകളിൽ ഈ എ ഡി എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപപ്പെടുത്തിയെടുത്തു. അതിന് സ്വന്തമായൊരു ലോഗോയുണ്ട്. ഞാൻ ഇപ്പോഴത്തെ അതിന്റെ ഒരു അവസ്ഥയെപ്പറ്റി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് സ്വന്തമായൊരു ലോഗോയുണ്ട്, സ്വന്തമായി നിയമാവലിയുണ്ട്, ആർക്കും പ്രവർത്തിക്കാൻ പറ്റില്ല. സ്വന്തമായി പതാകയുണ്ട്, അതിനൊരു ആന്തമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ചെയ്തതാണ്. അപ്പോൾ ഈ ലഹരിമുക്ത പ്രവർത്തനത്തിൽ എന്താണ്, അത് വെറൊരു ഗവൺമെന്റ് ഒക്കെ പറയുന്ന പോലെ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന പോലെ അത് കേവലം ഒരു വാക്കല്ല, ഒരു പ്രവൃത്തിയാണെന്ന് കാണിച്ചു കൊടുത്ത് അച്ഛനോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയ എന്താണ് വലിയ ഒരു അഭിമാനമുണ്ട്. എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും സുപരിചിതനാണ്. എൻ്റെ ഭാര്യയും മകനും ഒക്കെ വീട്ടിലുള്ള എല്ലാവർക്കും വളരെ സുപരിചിതനാണ് അച്ഛൻ. കാരണം കുടുംബത്തിലെ അംഗം പോലെയാണ് അച്ഛൻ. എൻ്റെ ചേച്ചിമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാം തൈത്തോട്ടത്തിൽ അച്ഛൻ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു കുടുംബ സുഹൃത്താണ്. തീർച്ചയായും അച്ഛന് ഇനിയും അച്ഛന്റെ ആ ധാർമ്മികമായ നിലപാട് ഈ ഈ എന്താണ് ഇപ്പോഴും തെറ്റുകൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള അച്ഛന്റെ നിലപാടുകൾ ഊർജം പകരുവാൻ നമ്മുടെ ഈ സൗഹൃദത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള എല്ലാവിധ ആശംസകളും അച്ഛന് സ്നേഹപൂർവ്വം നേരുന്നു. Thank you.